നമസ്കാരം. 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള ആണ് മഹാകുംഭമേളയായി ആചരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രസക്തിയും വ്യാപ്തിയുമൊക്കെ വലിയ തോതിൽ ഏറിയിട്ടുമുണ്ട് എന്ന് പറയാം. ഒരു മനുഷ്യരാശിക്ക് ഒരിക്കൽ മാത്രം കാണാൻ കഴിയുന്ന, ദർശിക്കാൻ കഴിയുന്ന, സ്നാനം ചെയ്യാൻ കഴിയുന്ന ഒരു കുംഭമേള എന്ന നിലയിലും ഇതിന് വലിയ പ്രത്യേകതകളുണ്ട്. ഏകദേശം വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് 40 കോടിയിലധികം ആളുകൾ പ്രയാഗിലേക്ക് ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്നും അവിടെ സ്നാനം ചെയ്യുമെന്നുമൊക്കെയുള്ള കണക്കുകൾ നേരത്തെ വന്നിരുന്നു. അപ്രകാരം ആളുകൾ അവിടേക്ക് കുറച്ച് ദിവസങ്ങളായി ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ പ്രത്യേകത നിറഞ്ഞ ഒന്നായിരുന്നു. അതായത് മൗനി അമാവാസി എന്ന ചടങ്ങ് നടക്കുന്ന ദിവസമായിരുന്നു. അവിടേക്ക് ആ സമയത്ത് ത്രിവേണി സംഗമത്തിൽ കുളിച്ചാൽ വലിയ തോതിലുള്ള പുണ്യം ഉണ്ടാകുമെന്നൊക്കെ നേരത്തെ തന്നെ വലിയ തോതിൽ പ്രചാരമുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, അവിടേക്ക് നേരത്തെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമൊക്കെ അവിടെ എത്തുകയും അവിടുത്തെ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുകയുമൊക്കെ ചെയ്ത വാർത്തകളും ഫോട്ടോകളും വീഡിയോകളുമൊക്കെ വലിയ തോതിൽ പ്രചാരത്തിലേക്ക് വരികയും കൂടി ചെയ്തതോടുകൂടി ലോകത്തിൽ എവിടെ നിന്നുമുള്ള, ലോകത്തിൻ്റെ ഏത് അറ്റത്തും എല്ലാ അറ്റത്തു നിന്നുമുള്ള അനേകരായ ഭക്തർ അവിടേക്ക് കുറച്ച് ദിവസങ്ങളായി വല്ലാത്ത രീതിയിൽ ഒഴുകി എത്തുന്നുണ്ടായിരുന്നു. ആ ഒഴുക്ക് ക്രമാതീതമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസം നടന്ന മൗനി അമാവാസി ചടങ്ങിനിടെയാണ് ഒരു വലിയ ദുരന്തമുണ്ടായത്. അങ്ങനെ MAHAKUMBHAMELA ഒരു മഹാദുരന്തമേളയായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറി എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം രാത്രി ഒരു പ്രത്യേക സമയത്ത് ത്രിവേണി സംഗമത്തിൽ കുളിച്ചാൽ വലിയ തോതിലുള്ള മോക്ഷം പുണ്യമൊക്കെ കിട്ടുമെന്നുള്ള ഒരു പ്രചാരം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടേക്ക് ആ സമയത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ മുതൽ VVIP രംഗത്തുള്ളവർ വരെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ തിക്കിലും തിരക്കിലും പെട്ടിട്ടാണ് ഇപ്പോൾ ഇത്രയും അധികം 10ഓളം ആളുകൾ, 10നും 15നും ഇടയിലുള്ള ആളുകൾ മരിച്ചു എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. അതിനെക്കുറിച്ച് സ്ഥിരീകരണമായിട്ടില്ല. 45-50 ആളുകൾക്ക് ഗുരുതരമായി പരുക്കുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിലൊക്കെ മരണസംഖ്യയും പരുക്ക് പറ്റിയ ആളുകളുടെ എണ്ണത്തിലുമൊക്കെ അതിലും വർദ്ധിച്ച രീതിയിലുള്ള കണക്കുകളിലേക്ക് വരുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഇത്രയും വലിയ ഒരു മഹാമേള നടക്കുമ്പോൾ അതൊരു ദുരന്തമായി കലാശിച്ചത് വലിയ തോതിൽ സങ്കടത്തിന് ഇടയാക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് പറയാം. കാരണം ഇതിൻ്റെ സംഘാടകരുടെ പിഴവ് കൊണ്ടാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്ന ഉടനെ തന്നെ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം കേന്ദ്രമന്ത്രി അമിത്ഷാ അടക്കമുള്ള ആളുകൾ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് എല്ലാവിധ ക്രമീകരണങ്ങളും അവിടെ നടത്തിയിരുന്നു. പക്ഷേ പെട്ടെന്നുണ്ടായ ഒരു തിക്കിലും തിരക്കിലും ഈ സാധാരണ ഒഴുകുന്ന ഒരു നദിയിലേക്ക് പെട്ടെന്ന് മലവെള്ളം പാഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യാപ്തിയുണ്ടല്ലോ, അതുപോലത്തെ ഒരു പെട്ടെന്നൊരു ഒഴുക്ക്, പെട്ടെന്നൊരു വർദ്ധിതമായ ഒരു ഭക്തജന തിരക്ക് അവിടെ ഉണ്ടായി എന്നും അത് കൺട്രോൾ ചെയ്യാൻ പെട്ടെന്ന് കഴിഞ്ഞില്ല എന്നുള്ള കാര്യവുമാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. എന്തായാലും ഇത്രയും വലിയ ഒരു മേള നടക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തേണ്ടതായിരുന്നു എന്നുള്ളത് കൃത്യമായി പറയേണ്ട കാര്യമാണ്. കാരണം ഇത്തരം മേളകളിലേക്ക് ആളുകൾ എപ്പോഴാണ് ഒഴുകിയെത്തുക എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയുക വയ്യ. കാരണം ചില ചടങ്ങുകൾ, പ്രത്യേകമായ ചില പൂജാവിധികൾ, ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അവിടേക്ക് ആളുകൾ അനിതര സാധാരണമായിട്ട് ഒഴുകിയെത്താറുണ്ട്, ഒന്നിച്ച് ഗ്രൂപ്പായിട്ട് എത്താറുണ്ട്. അത്തരത്തിലുള്ള ഒരു ആൾക്കൂട്ടം വന്നപ്പോഴേക്കും അവിടെ തിക്കും തിരക്കുമുണ്ടായി. ത്രിവേണിയിലേക്ക് കുളിക്കാൻ ആളുകൾ ഒരുപാട് പേർ ഒരേ സമയത്ത് വന്നപ്പോഴാണ് അത്രമാത്രം ഒരു ബഹളമുണ്ടായത്. ആ തിരക്കിൽപ്പെട്ടിട്ടാണ് ഇത്രമാത്രം ഒരു വലിയ ആപത്തുണ്ടായത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ലോകമെങ്ങും ശ്രദ്ധിക്കുന്ന ഈ കുംഭമേള ഒരു ദുരന്തത്തിലേക്ക് കലാശിച്ചതിൽ വലിയ സങ്കടം സംഘാടകർക്കുണ്ട്, അതുപോലെ നാടിനുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും, രാജ്യത്തിനുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം അതിൻ്റെ ക്രമീകരണം പൂർണ്ണമായും ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വിജയിച്ചു എന്ന് പറയണമെങ്കിൽ അത് നല്ല സുസജ്ജമായി നടത്തിയാൽ മാത്രമേ അത്തരത്തിലുള്ള ഒരു മഹാമേള വിജയിച്ചു എന്ന് പറയാൻ കഴിയൂ. തീർച്ചയായിട്ടും അതിൻ്റെ സംഘാടകത്തിനുണ്ടായ ഒരു ചെറിയ പിഴവ് അതിനകത്ത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ. ഇത്രയും വലിയ ഒരു മേള നടക്കുമ്പോൾ എല്ലാവിധ ക്രമീകരണങ്ങളും നമ്മൾ നടത്തേണ്ടതായിരുന്നു. പലപ്പോഴായി ഇത്തരത്തിലുള്ള തീർത്ഥാടക കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള വിപത്തുകൾ അല്ലെങ്കിൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുക പതിവാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നമ്മൾ നടത്താത്തതാണ് നമ്മളുടെ സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായ പാകപ്പിഴ. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ പോലീസ്, സൈന്യം, മറ്റു വിവിധ മേഖലകളിലുള്ള സേനകളെയൊക്കെ അതിനനുസരിച്ച് വിന്യസിക്കേണ്ടതായിരുന്നു എന്നുകൂടി പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും മഹാമേള ഇനിയും ദിവസങ്ങൾ പിന്നീട് കുറച്ച് ദിവസങ്ങൾ കൂടി ബാക്കി നിൽക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തുവാൻ സംഘാടകർക്ക് ഇതിലൊരു പാഠമായി തീരട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.